Hi all, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹാഫ് കെ ജി എത്രയാണെന്നും ഇരുന്നൂറ്റമ്പത് ഗ്രാം എത്രയാണ് ഉണ്ടാവുക എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസും ഞാൻ പറയുന്നുണ്ട്. മാത്രമല്ല ഒരു സർപ്രൈസ് കൂടിയുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇപ്രാവശ്യം മുതൽ നൂറ് ഗ്രാം വീതവും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായും കാണണം, കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് ഞാൻ ഹാഫ് കെ ജിയുടേതാണ്. അപ്പോൾ ഹാഫ് കെ ജി ആണെങ്കിലും ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെങ്കിലും നൂറ് ഗ്രാം ആണെങ്കിലും ഒക്കെ നിങ്ങൾക്കിത് മിക്സ് ചെയ്തായിരിക്കും കേട്ടോ തരിക. മിക്സ് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾക്കിത് ഷോപ്പുകളിൽ കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. എല്ലാ മെറ്റീരിയൽസും കട്ട് ചെയ്തിട്ട് കൊടുക്കാമല്ലോ. പിന്നെ അതുമാത്രമല്ല നിങ്ങൾക്കിത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ മെറ്റീരിയൽസ് ഞാൻ കൊണ്ടുവരട്ടെ എന്നുള്ളത് കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് വാങ്ങിച്ചാലും അത് കാണിച്ചു കൊടുക്കാനും എളുപ്പമായിരിക്കും. അതിനൊക്കെയാണ് മിക്സ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഹാഫ് കെ ജീൻ്റെ പാക്കിംഗ് ആണ് ചെയ്യുന്നത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബിഗ് ബണ്ണും സോൺ പാരിയും അതുപോലെ തന്നെ ലേഡീസ് ഫിംഗറും ചെറിയ ബണ്ണും എല്ലാം ഉണ്ട് കേട്ടോ. അഞ്ച് ടൈപ്പ് ബണ്ണുകളാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഹാഫ് കെ ജി എത്രയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഹാഫ് കെ ജിൻ്റെ ആണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരിക്കുക. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാവും നിങ്ങൾ കട്ട് ചെയ്താലും. നിങ്ങൾക്ക് സുഖമായിട്ട് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവർക്ക് ഹാഫ് കെ ജി എടുക്കാം. പിന്നെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി എടുത്താൽ മതി കേട്ടോ. വൺ കെ ജിയും ടു കെ ജിയും ഒക്കെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിനുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഹാഫ് കെ ജി ആയിട്ട് എടുത്തിട്ട് സെയിലിങ്ങൊക്കെ നന്നായി നടന്നതിന് ശേഷം കൂടുതൽ എടുത്താൽ മതി. അപ്പം ഹാഫ് കെ ജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ടുള്ള ഹാഫ് കെ ജിൻ്റെ റേറ്റാണ് പറഞ്ഞത്, മുന്നൂറ്റി അമ്പത് രൂപ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എത്രയാണ് ഉണ്ടാവുക എന്നാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് ഇത്. അതും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുള്ളതുണ്ടാവും. കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതും എല്ലാം മിക്സ് ചെയ്തിട്ട് നേരത്തെ കാണിച്ച അതേ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് കണ്ടാൽ മതി, ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓൺലൈനിനെ ആശ്രയിക്കുന്ന കാലമല്ലേ. അപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ സെയിൽ ചെയ്യാൻ ശ്രമിക്കണം. ഫേസ്ബുക്കിലൊക്കെ ഒരു പേജ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങൾ പേജ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഹെയർ ആക്സസറീസും ഹെയർ ബണ്ണൊക്കെ മേക്ക് ചെയ്തിട്ട് അതിൽ ഓരോ ദിവസവും ഫോട്ടോസ് ഇടുക. നിങ്ങളെ പ്രൊഡക്റ്റ് കണ്ടിട്ട് എല്ലാവരും എന്തായാലും വാങ്ങിക്കാതിരിക്കില്ല. അപ്പോൾ ഞാനൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറഞ്ഞിരുന്നു ഫേസ്ബുക്കിലുള്ള. അപ്പോൾ അതിലൊക്കെ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ ഓഫ്ലൈനായിട്ടൊക്കെ എക്സിബിഷൻ നടക്കും ഓരോ ജില്ലയിൽ വെച്ചിട്ടും. ഇതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാം, വരുമാനമൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നത് ഞാൻ നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കിംഗ് ആണ്. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചുകൂടെ കൂടുതലൊക്കെ വെച്ചിട്ട് കേട്ടോ. അത് നൂറ്റി അഞ്ചുണ്ട്. കുറവ് എന്തായാലും ഉണ്ടാവില്ല, കുറച്ച് കൂടിയാലും അത് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ ഇതാ നൂറ് ഗ്രാമിൽ ഇതാ ഇത്രയാണ് വരുന്നത്. ഇത് നമുക്ക് നമ്മളെ കുട്ടികളെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുള്ളതാണ് കേട്ടോ. നൂറ് ഗ്രാമിലുണ്ടാവുക ചെറിയ ഒരു ക്വാണ്ടിറ്റിയിലായിരിക്കും ഉണ്ടാവുക. എന്നാലും ഇതാ ഇതേപോലെ തന്നെ നിങ്ങൾക്കിത് പിന്നെ കട്ട് ചെയ്താലും അത്യാവശ്യം കുറേ കാലത്തിന് ഉപയോഗിക്കാനുള്ളതുണ്ടാവും നമ്മളെ മക്കൾക്ക്. നമ്മളെ മക്കൾക്ക് എത്ര ഉണ്ടെങ്കിലും തികയില്ല. ഓരോ ദിവസം സ്കൂളിൽ പോകുമ്പോൾ ഇട്ട് പോവും, അതങ്ങനെ കളഞ്ഞു വരും, പിന്നെ വാഷ് ചെയ്യും, അവിടെ ഇടും, അങ്ങനെയൊക്കെയാണ് ഓരോ അവസ്ഥകൾ. എൻ്റെ മക്കളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് എത്ര ഉണ്ടെങ്കിലും തികയില്ല നമുക്ക്. അപ്പോൾ നമ്മളെ മക്കളെ ആവശ്യത്തിനുള്ള കുറച്ച് മെറ്റീരിയൽസായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. എൺപത്തി എട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ നൂറ് ഗ്രാമിന്. കുറച്ച് കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് വാങ്ങിയിട്ട് കുറേ കാലം യൂസ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ബ്ലാക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ബ്ലാക്കും ആഡ് ചെയ്യുന്നതായിരിക്കും, വൈറ്റും ബ്ലാക്കും ഒക്കെ വെച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഇടയിൽ ഒരു കട്ട് ചെയ്ത ബണ്ണും കാണിക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഒന്നുകൂടെ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, മനസ്സിലാക്കാത്തവർക്ക് ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ ഇത്. നല്ലൊരു മൂർച്ചയുള്ള കത്രിക മാത്രം മതി. ഇതേപോലെ കട്ട് ചെയ്യുക, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. വേറെ സ്റ്റിച്ചിങ്ങോ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാനായിട്ട് എനിക്ക് ഈ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളെ കമൻറ്റാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. ഒന്ന് ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ എത്തിയാൽ ഞാൻ പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനലിലിടും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്.